ഇന്നൊരു ഗംഭീരനായ പൂജാരിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. പൂജാരി എന്ന് പറഞ്ഞാൽ ഗംഭീരത്തിൽ ഗംഭീരനായ പൂജാരി. ഇയാൾ പറഞ്ഞാൽ എന്ത് കാര്യവും നടക്കും. നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യ്, ഈ പോലീസും ഇയാളുടെ സഹോദരിയൊക്കെ പറയുന്നത് കേൾക്ക്.
വീട്ടിലോ സ്വന്തമായിട്ട് ഒരു ചെറിയ പൂജയൊക്കെ നടത്തുന്ന ഒരു സെറ്റപ്പുണ്ട്.
ഒരുപാട് ആൾക്കാർക്ക് വരുന്നുണ്ടല്ലോ, ഫലിക്കുന്നതാണ്.
അതെല്ലാം ഫലിക്കുന്നതാണ്. ഇവിടെ ആ ദൈവം എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ചൂട് പായസമൊക്കെയാണ് കോരുന്നത് ഇവിടെ. അങ്ങനെ കൈയിട്ട് വാരും, കൈയിട്ട് വാരി തലയിലൊക്കെ ഇങ്ങനെ തേക്കും.
പുള്ളി അങ്ങ് കൈയിട്ട് വരുമോ? അത്രയും കഴിവുള്ള ആളാ.
അത്രയും കഴിവുള്ള ആളാണ്.
കേട്ടല്ലോ, ഞാനായിട്ടൊന്നും പറയുന്നില്ല. സഹോദരിയൊക്കെ പറയുന്നത് കേട്ടല്ലോ, പുള്ളിയുടെ ദേഹത്ത് ദൈവം കയറി കഴിഞ്ഞാൽ പിന്നെ പുള്ളിയെ പിടിച്ചാൽ കിട്ടത്തില്ലെന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം സംഭവിക്കും. വീട്ടിൽ ശത്രുദോഷം, മക്കളില്ലാത്തവർക്ക് മക്കൾ, ജോലിയില്ലാത്തവർക്ക് ജോലി എന്ന് വേണ്ട സർവ്വ കിടിപണ്ടി പുള്ളി ചെയ്തു കൊടുക്കും. പക്ഷേ ഇയാൾക്ക് പറ്റി പറ്റെന്താണെന്ന് അറിയാമോ? നാട്ടുകാരുടെ എല്ലാം കാര്യം നോക്കുന്ന ഇയാൾക്ക് സ്വന്തം കാര്യം നോക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ പുള്ളി പുള്ളിയുടെ കാര്യം നോക്കാൻ മറന്ന് പുള്ളിക്ക് വലിയൊരു പറ്റ് പറ്റി. ആ പറ്റിൻ്റെ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ദേ ഈ കാണുന്നതാണ് നമ്മുടെ മണികണ്ഠൻ്റെ കൊച്ചു സ്വർഗലോകം. ഇവിടെ ആ പാറയുടെ താഴെ വെച്ചാരാധനയും പൂജയൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ വെച്ചാണ് മണികണ്ഠൻ ദൈവമായിട്ട് മാറുന്നത്. ദൈവമായിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിന് ദൈവത്തിൽ പ്രത്യേക ശക്തി വരും എന്ന് പറഞ്ഞ് തിളച്ച് കിടക്കുന്ന പായസത്തിൽ കയറി കൈമുക്കൊന്നും കൈ പൊള്ളത്തിലെന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഭയങ്കര അമാനുഷിക പ്രവൃത്തിയാണ് നമ്മുടെ മണികണ്ഠൻ കാണിച്ചു, മണികണ്ഠൻ പേര് മാറിപ്പോയി, മണികണ്ഠൻ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും ഈ സമയത്ത് അദ്ദേഹം ഭാവി പറയും, വർത്തമാനം പറയും, ഭൂതം വരെ പറയും. ഭയങ്കര കാര്യമായിരുന്നു, ഭയങ്കര സെറ്റപ്പാ പുള്ളി. ഇത് കേട്ട് നോക്ക് നിങ്ങൾ. അറിയപ്പെടുന്ന ഇവിടുത്തെ അറിയപ്പെടുന്ന പൂജാരി കൂടിയല്ലേ എല്ലാവർക്കും?
ആ പൂജ അവിടെ നമ്മളവിടെ അത് തന്നെ അവിടെ ഉണ്ട്.
ആ ഞാൻ കണ്ട്
അപ്പം അങ്ങനെ അത് അവിടെ ചെറിയ പൂജകളും കാര്യങ്ങളുമായിട്ട് വിളക്കൊക്കെ കത്തിക്കും. അവൻ്റെ ദേഹത്ത് വരുമായിരുന്നു, വരുമായിരുന്നു അങ്ങനെ ഇങ്ങനെ തുള്ളുമായിരുന്നു.
വരുമായിരുന്നു. ശക്തി വരും. ഏത് ശക്തി വരുന്നത്? തുള്ളുമായിരുന്നോ? ശക്തി വരും.
ആ അങ്ങനെ തുള്ളുമായിരുന്നു. അങ്ങനെ അത് എല്ലാ ആൾക്കാരും വരും, അവരൊക്കെ പറയുന്ന കാര്യമൊക്കെ സഹായിച്ചു കൊടുക്കും. സഹായിച്ച് അവരൊക്കെ പറ്റുന്ന, നമ്മളൊന്നും അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
അവർക്ക് ഫലിക്കുന്നുണ്ട്.
ആ ഫലിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം ഈ ആൾക്കാർ വാങ്ങിച്ചു കൊടുത്തേണ്.
മണികണ്ഠന് മാത്രമാണ് ഈ ശക്തി കിട്ടിയത്. മണികണ്ഠന് രണ്ട് സഹോദരിമാർക്കുണ്ട്. അവർക്ക് ശക്തിയുണ്ടോ? ഇല്ല. അച്ഛൻ തങ്കപ്പണനുണ്ടോ? ലെവലേശം ഇല്ല. അമ്മ ഓമനാമയ്ക്കുണ്ടോ? എവിടുന്ന്? പാവം വീട്ടു ജോലി ചെയ്ത് പാവം ഒരു സ്ത്രീ. പക്ഷേ ഈ മണികണ്ഠൻ മാത്രം എങ്ങനെയാണ് ദൈവിക ശക്തി കിട്ടിയത്? പറ. പിന്നെ ആരെങ്കിലും കൊണ്ട് കൊടുത്തതാണോ? അല്ല എവിടെന്നെങ്കിലും വാങ്ങിച്ചതാണോ? ഒന്നുമല്ല. അതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട്.
ഞാൻ
എങ്ങനെ ഈ കഴിവ് കിട്ടി? പൂജ ജ്യോതിഷമൊക്കെ നോക്കാൻ പോയിട്ട് അവിടുന്ന് കിട്ടിയതാ.
അത് വേറൊരു അമ്പലത്തിൽ പോവുക. ആ അവിടുന്ന് അവരായിട്ട് അവർ കുറേ കാലം അവിടെയായിരുന്നു, ആ പൂജാരിയുടെയൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ വന്ന് ചെയ്യും.
അപ്പൊ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ടുള്ളതല്ല പൂജയും കാര്യങ്ങളൊക്കെ?
അല്ല, അത് പൂജയും കാര്യം അങ്ങനെയല്ല, അവർ അസിസ്റ്റൻ്റായിട്ട് അങ്ങോട്ട് നിന്നാണെന്ന് തോന്നുന്നു.
കുടുംബത്തിലെ ഇളയ സന്തതിയാണ് ഈ മണികണ്ഠൻ എന്ന് പറഞ്ഞാൽ ഓമനാമ്മയുടെയും തങ്കപ്പൻ്റെയും ഇളയ മകനാണ് ഈ മണികണ്ഠൻ. രണ്ട് സഹോദരിമാർക്ക് ഏറ്റവും ഇളയ പയ്യൻ. അതുകൊണ്ട് തന്നെ ഈ മണികണ്ഠനെ ഓമനിച്ചാണ് അച്ഛനും അമ്മയൊക്കെ വളർത്തിയത്. ചെറുക്കൻ്റെ എല്ലാ കൊള്ളരുത അമ്മയ്ക്ക് ഈ അമ്മയാണ് കൂട്ടു നിൽക്കുന്നത്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അതിനൊക്കെ പോട്ടടാ, അതൊക്കെ മറ്റേ പ്രശ്നമാണ്, നിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ആരാ? ഈ അമ്മ ഓമനാമ്മയാണ്. അതുകൊണ്ട് ഭയങ്കരമായിട്ട് കുരുത്തക്കെട്ട രീതിയിലാണ് ഈ പയ്യൻ ഇങ്ങനെ വളർന്ന് മണികണ്ഠനായി മാറിയത്.
അമ്മ തന്നെയാണ് ഇവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
ഇവരൊക്കെ എന്ത് പൈസ കിട്ടിയിരുന്നാലും ഒന്നും ഇല്ലെങ്കിലും ഇവർ കഴിച്ചില്ലെങ്കിലും ഇവന് കൊടുക്കും. ഞങ്ങളൊക്കെ കൊടുത്താലും നല്ല ആഹാരങ്ങളെടുത്ത് മാറ്റി വെച്ചിട്ട് ഇവന് കൊടുക്കും. എല്ലാ ആഹാരങ്ങളും ഈ പറയും പോലെ നല്ല നല്ല എടുത്തിട്ട് ഇവർ അല്ലാത്തതേ കഴിക്കത്തുള്ളൂ. ഈ മോൻ അത്രയ്ക്ക് സ്നേഹം എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ട് പെണ്ണാണ്.
അയ്യോ, അമ്മയോ സ്നേഹം. പെണ്ണ് ഒരാണും മാത്രം.
ഇത് ഏറ്റവും ലാസ്റ്റ് ഉണ്ടായിരുന്ന ഇവന് ശബരിമല കൊണ്ടുവന്നാണ് ചോറ് കൊടുത്തത് 6-ാം മാസത്തിൽ. അങ്ങനെയാണ് മണികണ്ഠ പേരിട്ടത്. അങ്ങനെ അത്രയും കൊഞ്ചിച്ച് വളർത്തിയത് കൊണ്ട് ഇവൻ ചോദിക്കണ കാര്യങ്ങളെല്ലാം കൊടുക്കും അവർ. ഞങ്ങൾ നടന്നിവിടെ കന്യാകുമാരി നടന്നു പോയാണ് പഠിക്കുന്നത്. ഇവനെ ബസ്സിലാണ് വിട്ടുകൊണ്ടിരുന്നത്.
മണികണ്ഠൻ ഇപ്പോൾ പഴയ മണികണ്ഠനെ അല്ല, ആകാശത്തോളം വളർന്ന് വളർന്ന് പടർന്ന് പന്തലിച്ച് കഴിഞ്ഞു. പൂജയൊക്കെ ചെയ്ത് ഇഷ്ടംപോലെ പൈസ കയ്യിലുണ്ട്. അതുകൊണ്ട് ആരും ആശ്രയിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നല്ലൊരു ദുശീലത്തിന് അടിമയാണ് നമ്മുടെ മണികണ്ഠൻ. മദ്യപാനം. മദ്യപിച്ചിട്ട് നാലാം കാലി വരുന്ന ഈ മണികണ്ഠനെ കണ്ട ആദ്യം നാട്ടുകാരോടും, പിന്നെ അമ്മ ഓമനാമ്മയോടും, അതിനുശേഷം പാവ അച്ഛനോടും, ആരാ തങ്കപ്പനോടും, അങ്ങനെ ഓടാ ഓട്ടമാണ് ഈ മണികണ്ഠനെ കണ്ടിട്ട്.
കുടിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നമുള്ളൂ, ഇല്ലെങ്കിൽ മിണ്ടാതെ വന്ന് ഇവരടുത്ത് പാവം പോലെ ഇരുന്നോളും. അവരൊക്കെ എഴുന്നേറ്റ് നടക്കാൻ വയ്യ, അല്ലെങ്കിൽ അവനെ കാണുമ്പോൾ ഓടുമായിരുന്നു അവർ.
അത്രയും പേടിയാന്നോ?
എവിടെ ഒളിക്കുമായിരുന്നു. പക്ഷെ കുടിച്ചു കഴിഞ്ഞാൽ പ്രശ്നം, ബാക്കിയുള്ള സമയത്ത് പ്രശ്നങ്ങളൊന്നുമില്ല.
കുടിച്ചു കഴിഞ്ഞ പ്രശ്നം അല്ലേ? മണികണ്ഠൻ ഇപ്പോൾ എല്ലാവർക്കും തലവേദനയായിട്ട് മാറിയിരിക്കുവാണ്. നാട്ടുകാർക്ക് നേരത്തെ തലവേദന, ഇപ്പോൾ വീട്ടിലാണ് തലവേദന കൂടുതൽ. പാവ അച്ഛൻ തങ്കപ്പൻ. ഈ തങ്കപ്പനാണെങ്കിൽ മകനെ കണ്ടിപ്പോൾ പുറത്തു പോലും ഇറങ്ങാനൊക്കാത്ത അവസ്ഥയാണ്. അത്രയ്ക്ക് ഉപദ്രവമാണ്. കയ്യിൽ കിട്ടിയ പിന്നെ തലയ്ക്കും മറ്റേ മൂക്കാമട്ടയ്ക്കൊക്കെ അടിച്ച് ശരിയാക്കുന്ന സ്വഭാവമാണ് സ്വന്തം മകനായ ഈ മണികണ്ഠൻ. അമ്മയൊക്കെ ആണെങ്കിൽ പിന്നെ നേരത്തെ ഈ മകനെ കണ്ട ഓടി ഒളിക്കും. ആകപ്പാടെ അസ്വസ്ഥയാണ് ഈ മണികണ്ഠനെ കൊണ്ട് എല്ലാവർക്കും. അച്ഛനെ ഉപദ്രവിച്ചിട്ടുണ്ടോ?
ആ കൊള്ളാം, എൻ്റെ തലയൊക്കെ പൊട്ടി.
പൊട്ടിച്ചോ?
ആ പിടിച്ചു
അയ്യോ, സ്വന്തം അച്ഛനെ അമ്മയൊക്കെയാണ് ഉപദ്രവിക്കുന്നത് അല്ലേ? അച്ഛനെയൊക്കെ എന്തിനാ ഉപദ്രവിക്കുന്നത്?
പിടിച്ചു തള്ളിയിട്ട്
എന്തിനാ അച്ഛൻ അങ്ങനെ ചെയ്യുന്നത്?
ഓരോ കാര്യങ്ങൾ സാധിക്കാൻ.
അച്ഛൻ സാധിച്ചു കൊടുക്കത്തില്ലയോ?
ആ
അച്ഛൻ്റെ ഇളയ മോനല്ലേ, കുഞ്ഞ് ഓമനിച്ച് വളർത്തിയല്ലയോ?
ആ.
അന്നത്തെ ദിവസം ഒരു വല്ലാത്ത ദിവസമായിരുന്നു. അയാളുടെ ദേഹത്തുള്ള ആ ശക്തി ഉണ്ടല്ലോ, മറ്റേ തുള്ളുന്ന ശക്തി, അതങ്ങ് ഇറങ്ങിപ്പോയി. പിന്നീട് വന്നത് ഒരു പൈശാചിക ശക്തിയാണ്. എൻ്റെ പൊന്നമ്മച്ചി, ഒരു മകനും ചെയ്യാൻ പാടില്ലാത്ത, ചെയ്യാൻ മടിക്കുന്ന പ്രവൃത്തിയാണ് പിന്നീട് ഈ മണികണ്ഠൻ ചെയ്ത് കൂട്ടുന്നത്. ആദ്യം ഈ അമ്മയുമായിട്ട് ആവശ്യമില്ലാതെ നിസാര കാര്യത്തിന് വഴക്കുണ്ടാക്കിയാണ്. അങ്ങനെ വഴക്ക് മൂത്തു. ആൾക്കാരിൽ എന്നും കേൾക്കുന്ന വിഷയമല്ലേ, നാട്ടുകാരൊന്നും ഇടപെടാനേ വന്നില്ല. അവരെ അവരുടെ പാടായി എന്ന നിലപാടാണ് നാട്ടുകാർ. അങ്ങനെ വഴക്ക് മൂർച്ഛിക്കുന്നു. പിന്നെ കേൾക്കുന്ന എന്താ അറിയാമോ? ഒരു ദുരന്ത വാർത്തയാണ്. ഈ മണികണ്ഠൻ അത്രയും നാൾ ഓമനിച്ച് വളർത്തിയ അവൻ്റെ എല്ലാ കൊള്ളരുതായ്മക്കും കൂട്ടി നിന്ന അമ്മയെ ചവിട്ടിക്കൊന്നു. ഓ, വല്ലാത്തൊരു കൊലലായിപ്പോയി. ഇതാണോ അതോ നേരത്തെ ഉള്ള ഒരു വൈരാഗ്യം ഉണ്ടോ?
അങ്ങനെയൊന്നുമല്ല, അവൻ പർട്ടിക്കുലറായിട്ട് ഉറപ്പിച്ച് ചെയ്ത പ്രവൃത്തിയാണ്.
ഉറപ്പ് ചെയ്തതാ,
ആലോചിച്ച് ഉറപ്പിച്ച് ചെയ്ത ഒരു കുറ്റകൃത്യമാണ്.
കൊലപ്പെടുത്താൻ വേണ്ടി തന്നെ ചെയ്തതാ.
പിന്നെ 100% കൊലപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ്. അത്രയാണ് അത് വളരെ മൃഗീയമായുള്ള ഒരു കൊലപാതകമാണ്.
ഓഹോ, വല്ലാത്തൊരവസ്ഥയായിപ്പോയി അല്ലേ? എല്ലാവരും അവനെ വെറുക്കുകയാണ്. അച്ഛൻ എന്നേ വെറുത്തു, ഇപ്പോൾ ആ വെറുപ്പ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. അവൻ എൻ്റെ കൺവെട്ടത്ത് പോലും കാണണ്ട എന്ന നിലപാടിലാണ് തങ്കപ്പൻ. പിന്നെ സഹോദരങ്ങൾ ആർക്കും ഇപ്പോൾ അവനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അവൻ്റെ ദേഹത്തിൻ്റെ ശക്തിയും പോയി, എല്ലാം പോയി. ഇപ്പോൾ അവൻ പിശാചായിട്ട് മാറിയിരിക്കുകയാണ് എല്ലാവർക്കും.
ഞാനും ചിലപ്പോഴൊക്കെ പറയും ഇവനെല്ലാം വാങ്ങിച്ചു കൊടുത്ത് കൊന്നുകൂടെയെന്ന്. അത് നിങ്ങൾ കൊല്ല്, ഞാൻ പറഞ്ഞു.
അതെന്താ ചേച്ചി അങ്ങനെ പറയുള്ളൂ? അത്രയും ശല്യമുണ്ടോ?
അത്രയും കുടിച്ചോണ്ടെന്നാൽ ഭയങ്കര ശല്യമാണ്.
അമ്മ ചേച്ചി അമ്മയോട് പറയാം അങ്ങനെ കൊല്ലാൻ പറയും അല്ലേ?
പറയും പറയും, ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നീ ഇങ്ങനെ ശല്യമായതുകൊണ്ട് ഞങ്ങൾക്ക് ഇതുപോലെ ഞങ്ങൾ ജോലി ചെയ്ത് വരുമ്പോൾ ഞങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാണ്. ഈ അയൽവക്കക്കാർ പോലും വരത്തില്ല. എന്ന് വെച്ചാൽ ഇവൻ പിന്നെ ചെന്ന് അവരുടെ അടുത്ത് തെറിയൊക്കെ പറയുന്നതുകൊണ്ട് അവരാരും നമ്മളെ ഇവിടെ ഒന്നും വരത്തില്ല. ഇത് ഇത്രയും വിളി വിളിച്ചിട്ട് പോലും അവരൊന്നും വന്നില്ല.
ചേച്ചി കാണണ്ട, അനിയനെ കാണണ്ട, നിങ്ങളെല്ലാം കൊഞ്ചിച്ച് വളർത്തിയ ആളല്ലേ?
ആ ആ ആ എന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അത് കാണുമ്പോൾ നമുക്ക് വിഷമമാണ്. എന്ന് വെച്ചാൽ അമ്മ പോയി, അതിൻ്റെ കൂട്ടത്തിൽ ഇവൻ ഇങ്ങനെ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമുണ്ട്.
യമൻ കാണിച്ചത് ഇത് മഹാതെറ്റ്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഒരു തെറ്റ തള്ളയല്ലേ.
അല്ല, നിങ്ങളെ
ഇനിയിപ്പോ അങ്ങനെ ഒരു മകൻ വേണ്ട അല്ലയോ?
എന്തെന്ന് ശല്യത്തിന്
വേണ്ട, ശല്യത്തിനാ, ശല്യമായതുകൊണ്ട് ഇനി വേണ്ട.
ശല്യത്തിന്
ഇനി വന്നാലും സ്വീകരിക്കുവോ?
ഞാൻ സ്വീകരിക്കണതില്ല. അവരെ സഹോദരങ്ങളെ ഇഷ്ടം.
ഇതാണ് നമ്മുടെ സമൂഹത്തിലെ ആൾ ദൈവങ്ങളുടെ അവസ്ഥ. ആൾ ദൈവങ്ങൾക്ക് പിന്നാലെ ഇങ്ങനെ ആൾക്കാർ പായുകയാണ്. സ്വന്തം പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്ത ഈ ആൾ ദൈവങ്ങളാണ് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകുന്നത് അല്ലേ? എന്തൊരു വിരോധാഭാസമാണ്. നിങ്ങൾക്ക് ഞാൻ ജോലി മേടിച്ചു തരാം, അല്ലെങ്കിൽ കുടുംബത്തെ സമാധാനം ഉണ്ടാക്കി തരാം, ദാമ്പത്യം ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ അളിയന്മാർ ഇല്ലാത്ത പൂജയുടെ പേരിൽ ഒരുപാട് പൈസ പാവങ്ങളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വാങ്ങിച്ച് കൂട്ടുന്നത്. എവിടെ സമാധാനം കൊടുക്കാൻ പറ്റും? എവിടെ ജോലി മേടിച്ചു കൊടുക്കാൻ പറ്റും? ഇവനോ സമാധാനമില്ല, പിന്നെയാണ് മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ് ആര്? നമ്മുടെ മണികണ്ഠൻ സ്വാമി.
നല്ലൊരു ഭാവിയുള്ള ഒരുത്തനല്ലായിരുന്നോ? അപ്പം ഇങ്ങനെ വന്ന് ഇവൻ ഇത് കുടിച്ചത് കൊണ്ടാണ് ഇവൻ ഈ സംഭവം.
മനുഷ്യന്മാരിങ്ങനെ അന്ധവിശ്വാസങ്ങൾക്ക് പിന്നാലെ പായുകയാണ്. അവിടെ ഒരു ദൈവമുണ്ട്, ഇവിടെ ഒരു ദേവിയുണ്ട്, അപ്പുറത്തൊരു യേശുക്രിസ്തുവിൻ്റെ അവതാരമുണ്ട്, അപ്പുറത്ത് ഉസ്താദിൻ്റെ അനിയനുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരക്കം പായുകയാണ്. എന്തിനു വേണ്ടിയാണ്? ജോലി കിട്ടാൻ, സമാധാനം കിട്ടാൻ, പൈസ കിട്ടാൻ. ഒന്നും കിട്ടാൻ പോകുന്നില്ല. എന്താ കിട്ടാൻ പോകുന്നറിയോ? മനസമാധാനം ഇല്ലായ്മ കിട്ടാൻ പോകുന്നു, അത്രയും മാത്രമേ ഉള്ളൂ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഒരു 10-20 കോളോളം വരും. എല്ലാവർക്കും കിട്ടേണ്ടത് ആ സ്വാമിയുടെ നമ്പർ കിട്ടുമോ, അല്ലെങ്കിൽ മറ്റേ ആ ഒരു ഭദ്രകാളിയായിട്ട് മാറുന്ന ആളുടെ നമ്പർ കിട്ടുമോ എന്നൊക്കെ പറഞ്ഞുള്ള കോളുകളാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ഞാൻ ഇവരെയൊക്കെ ഷൂട്ട് ചെയ്യുന്ന ആളാണല്ലോ, എനിക്ക് ഇവരുടെയൊക്കെ തനി രൂപം അറിയാം. അപ്പോൾ ഞാൻ ചിന്തിക്കും, അവർക്കോ സമാധാനമില്ല, അവർ മറ്റുള്ളവരെ പിഴിഞ്ഞിട്ടാണ് ജീവിക്കുന്നത്. ആ പാവങ്ങൾക്ക് എങ്ങനെ ഇവരിൽ ഒരു സമാധാനം കണ്ടെത്താൻ പറ്റും? ആർക്ക്? ഈ മനുഷ്യന്മാർക്ക് ഒന്നിലും കിട്ടാൻ പോകുന്നില്ല. വെറും സമാധാനക്കേട് മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആൾദൈവങ്ങളുടെ പിറകെയും അന്ധവിശ്വാസങ്ങളുടെ പിറകെയും പോയി സ്വന്തം സമാധാനവും പണവും ആരും കളഞ്ഞു കുളിക്കില്ലെന്ന് വീണ്ടും വീണ്ടും ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.